നമസ്കാരം. കരഭൂമിയായി കിടക്കുന്ന വസ്തു വില്ലേജ് റെക്കോർഡ് പ്രകാരവും ഭൂനികുതി രസീതിലും നിലമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത് തിരുത്തുന്നതിനുള്ള നടപടിക്രമമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വില്ലേജ് ഓഫീസുകളിലും കൃഷി ഓഫീസിലും സൂക്ഷിച്ചിരിക്കുന്ന databank രജിസ്റ്ററിൽ നമ്മുടെ വസ്തുവിൻ്റെ സർവേ നമ്പർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. ആ വില്ലേജ് പരിധിയിൽ വരുന്ന നെൽവയലിൻ്റെയും തണ്ണീർത്തടത്തിൻ്റെയും ലിസ്റ്റാണ് data bank register. Survey number നെൽവയലിൻ്റേതാണ് ഉൾപ്പെട്ടിട്ടുള്ളതെങ്കിൽ അപേക്ഷ കൈകാര്യം ചെയ്യുന്നത് കൃഷി ഓഫീസറും തണ്ണീർത്തടത്തിൻ്റേതാണ് എങ്കിൽ വില്ലേജ് ഓഫീസറുമാണ് അപേക്ഷ കൈകാര്യം ചെയ്യേണ്ടത്. ആദ്യം രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയാം. കേരള നെൽവയൽ തണ്ണീർത്തട നിയമം 2008 വകുപ്പ് 2-ൽ 12 പ്രകാരം നെൽവയൽ എന്നാൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായതും ആയ തരം നിലവും അതിനോട് അനുബന്ധമായിട്ടുള്ള ചിറകൾ, ചാലുകൾ, കുളങ്ങൾ, കൈത്തോടുകൾ എന്നിവയാണ്. സെക്ഷൻ 2 ഉപവകുപ്പ് 18 പ്രകാരം നെൽവയലുകളും നദികളും ഒഴികെയുള്ളതും ഉപരിതലം വരെ ജലത്തിൻ്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങൾ തണ്ണീർത്തടങ്ങളാണ്. ഉദാഹരണം അഴിമുഖങ്ങൾ, കണ്ടൽക്കാടുകൾ, ചേറ്റുപ്രദേശങ്ങൾ എന്നിവ. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഫോം നമ്പർ 5-ൽ RDOയ്ക്കാണ്. പ്രാദേശിക തല നിരീക്ഷണ സമിതി നിലവിലുള്ള സ്ഥലങ്ങളിൽ സമിതിയുടെ റിപ്പോർട്ടും RDO ആവശ്യപ്പെടുന്നതാണ്. ഈ സമിതിയിലെ അംഗങ്ങൾ കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും നെൽകർഷകരുമാണ്. ഇവ കൂടാതെ കേന്ദ്ര സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ ഉപഗ്രഹ ചിത്രങ്ങളും RDO ആവശ്യപ്പെടാം. ഇവയെല്ലാത്തിൻ്റെയും സഹായത്തോടെ അപേക്ഷാ ഭൂമി 2008-ന് നികന്നതാണ് എന്ന് ബോധ്യപ്പെടുന്ന പക്ഷം ഡാറ്റാബാങ്കിൽ നിന്നും സർവേ നമ്പർ മാറ്റി RDO ഉത്തരവിടുന്നു. ആ ഉത്തരവ് കിട്ടിയ ശേഷം മാത്രമേ വില്ലേജ് റെക്കോർഡിലെ നിലമെന്നത് മാറ്റി പുരയിടമാക്കുന്നതിനുള്ള അപേക്ഷ ഫോം നമ്പർ 6-ൽ ഓൺലൈനായി നൽകാൻ സാധിക്കുകയുള്ളൂ. ധാരാളം അപേക്ഷകൾ പെൻഡിംഗ് ഉള്ളതിനാൽ കാലതാമസം ശരിക്കും ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും കാണുന്നത് വരേക്കും ബായ്.